യശാനെ, ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ, ഇന്ന് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഡെമോക്രസിയിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ രണ്ട് വിഭാഗത്തിനാണ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുക. ഒന്ന് നമ്മുടെ പൊതുപ്രവർത്തകരാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ എൻജിനീയേഴ്സാണ്. എൻജിനീയേഴ്സിനും പൊതുപ്രവർത്തകരും കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ മാത്രമേ നമുക്കൊരു Democracy three point എന്നൊരു കോൺസെപ്റ്റ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. ഇതിൽ ആദ്യത്തെ ഒരു പ്രശ്നം നമ്മൾ ആദ്യം ചർച്ച ചെയ്തിരുന്നത് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു അധികാര വ്യവസ്ഥ എന്നതാണ്. അതായത് ഡീസെൻട്രലൈസേഷൻ ഇല്ലാത്ത ഒരവസ്ഥ. നമ്മളിപ്പം ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ചിനെ കുറിച്ച് പറഞ്ഞു. ആ ടോപ്പ് ഡൗൺ അപ്രോച്ച് എങ്ങനെ വന്നു, അതിൻ്റെ ഹിസ്റ്ററി എന്താണ്, അതിൽ എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് വരുത്തണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. ഒരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റമാണ് നമുക്ക് വേണ്ടത് എന്നെല്ലാം നമ്മൾ പറഞ്ഞല്ലോ. ഈ ഒരു ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റത്തിനെ കുറിച്ചാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പം ഇന്ന് നമുക്ക് അധികാരത്തിലിരിക്കുന്ന ഓഫീസേഴ്സ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രി, അതല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി, ഇവരൊക്കെയാണ് ഒരു തീരുമാനമെടുക്കുന്നത്. നമുക്കൊരു നമ്മളിപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നു, ഒരു വില്ലേജ് ഓഫീസിലേക്ക് നമ്മളൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നു വിചാരിക്കുക. ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? അവിടുത്തെ വില്ലേജ് ഓഫീസറാണ്. അത് ഒരു സെൻട്രലൈസ്ഡ് അതോറിറ്റിയാണ്. ആ സെൻട്രലൈസ്ഡ് അതോറിറ്റിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള എല്ലാ ക്വാളിഫിക്കേഷൻസും ഉണ്ട് എന്ന് വിചാരിക്കാം. അതുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് തടഞ്ഞു വെക്കാനുള്ള അധികാരം ആർക്കുണ്ട്? ഇപ്പോഴുള്ള സിസ്റ്റത്തിൽ നമ്മുടെ വില്ലേജ് ഓഫീസർക്കുണ്ട്. മാത്രമല്ല, ഇത് നമ്മൾ ചോദ്യം ചെയ്യണമെങ്കിൽ വില്ലേജ് ഓഫീസറുടെ മുകളിലുള്ള ഒരു ഓഫീസറെ നമ്മൾ പോയി കാണേണ്ടതായിട്ടുണ്ട്. അപ്പോഴും വീണ്ടും ഒരു സെൻട്രലൈസ്ഡ്, അതിൻ്റെ മുകളിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മുകൾ താഴെ എന്നൊക്കെ വരുന്നൊരു സിസ്റ്റം ഒരു ഡെമോക്രസിക്ക് ചേർന്നൊരു സിസ്റ്റമല്ല. എല്ലാവർക്കും തുല്യ അധികാരവും തുല്യ അവകാശവുമുള്ളൊരു സിസ്റ്റത്തിനാണ് നമ്മൾ ഡെമോക്രസി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരു ഒരു അപേക്ഷ കൊടുക്കുന്നു. ആ അപേക്ഷയിൽ എല്ലാ ക്രൈറ്റീരിയാസും നമ്മൾ ഫില്ല് ചെയ്യുന്നു. അങ്ങനെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു അപേക്ഷയിൽ യഥാർത്ഥത്തിൽ ഒരു വില്ലേജ് ഓഫീസർ തീരുമാനമെടുക്കുന്നു, ഒരു സർട്ടിഫിക്കറ്റിൽ സീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒപ്പുവെക്കുന്നു, നമുക്ക് ആ സർട്ടിഫിക്കറ്റ് തരിക. ഇത് മാത്രമാണ് ആ ഓഫീസർക്ക് ചെയ്യാനുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഒരു വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ പോലും ആർക്കും ഇത് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പോൾ ജഷാൻ പോയിട്ട് ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നു. കൈവകാശ അവകാശത്തിന് വേണ്ട സർട്ടിഫിക്കറ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻസ് എല്ലാം മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ അംഗീകരിക്കാനുള്ള അവകാശം അതാത് വില്ലേജ് ഓഫീസിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇന്ന് നിലവിലുള്ളത്. അപ്പം ഈ ഒരു സിസ്റ്റം നമ്മൾ പാടെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ആ സിസ്റ്റത്തിൽ വില്ലേജ് ഓഫീസർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റേ ഇല്ല. പകരം വില്ലേജ് ഓഫീസറുടെ റോള് വഹിക്കാൻ കഴിയുന്ന ധാരാളം ആളുകൾ, അത് ഡിജിറ്റലാണ്, കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടുള്ള സിസ്റ്റത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വില്ലേജ് ഓഫീസറെ പോലെ അയാളുടെ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഓഫീസർക്ക് ഇതിൻ്റെ ക്രൈറ്റീരിയാസ്, ഇതിന് ഇതുമായി ഈ ഈ അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൃത്യമാണോ എന്ന് വിലയിരുത്തുകയും അതിലൂടെ അയാൾക്കൊരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുകയും ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഇവിടെ നടക്കേണ്ടത്. അതിനാണ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്.
വാവ്, അതൊരു ബ്രില്യൻ സിസ്റ്റം തന്നെയാണ്. അതായത് ഫുൾ പവർ ജനങ്ങളിലോട്ട് കിട്ടുകയാണ്. പക്ഷെ അതിൽ സുഹൈൽ എനിക്ക് കുറച്ച് കൺസേൺസ് ഉള്ളത്, സി ഇപ്പോൾ സുഹൈൽ പറഞ്ഞിട്ടുള്ള സിസ്റ്റം നിലവിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്ന ആളുകൾക്ക് തന്നെ ഇത് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അതായത് എവിടെയൊക്കെയോ ഇരുന്ന് വില്ലേജ് ഓഫീസർ അവർക്കൊരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതും കാര്യങ്ങളും. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇത് കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടുള്ളൊരു വേൾഡിൽ ഒരു പക്ഷേ സുഹൈൽ പറയുന്ന ഈ ഒരു ആശയം വളരെ എളുപ്പത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ അതിന് ഇനിയും നമ്മളൊരു പത്തോ ഇരുപതോ വർഷം കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇപ്പോൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റ്, ഇപ്പോൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഡെമോക്രസി ഇന്ത്യയിലെ കാര്യം മാത്രമല്ല സംസാരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത് ലോകത്തെ ആകമാനം ഡെമോക്രസി എവിടെയെല്ലാം ഉണ്ടോ അവിടുത്തെ ഡെമോക്രസികൾ നന്നാക്കേണ്ടതിനെ കുറിച്ചാണ്. കാരണം ഏറിയും കുറഞ്ഞും അളവിൽ ഇന്ത്യയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മറ്റെല്ലാ രാജ്യങ്ങളിലുള്ള ഡെമോക്രസികളുണ്ട്. ഇത് ഇന്ത്യൻ ഇഷ്യൂ അല്ല. ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പാളിച്ചകളാണ്. അപ്പോൾ ആ ഡെമോക്രസിയെ എങ്ങനെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അഡ്വാൻസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഡെമോക്രസി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എങ്ങനെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, നിലവിലെ സിസ്റ്റത്തിൽ നമുക്കിത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ്. ഇപ്പോൾ സുഹൈൽ പറയുമ്പോൾ ഒരു വില്ലേജ് ഓഫീസറുടെ എക്സാമ്പിൾ തന്നെ എടുക്കാം. വില്ലേജ് ഓഫീസർ, കുറേ വില്ലേജ് ഓഫീസർമാരുണ്ടാവും, അവരെവിടേക്കോ ഇരുന്ന് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസുകൾ അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്. ഒരു വില്ലേജ് ഓഫീസർക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യൽ മാത്രമല്ല ജോബുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കേണ്ട ആളാണ്, ഫീൽഡിലിറങ്ങി വർക്ക് ചെയ്യേണ്ട ആളാണ്, ക്രമസമാധാനത്തിൻ്റെ റിപ്പോർട്ട് പോലും കൊടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു ഉദ്യോഗസ്ഥന് ഡിജിറ്റലായി മാത്രം വർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സുഹൈൽ പറയുന്ന റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വേറെയാണല്ലോ. അപ്പോൾ ഇതിലൊക്കെ ഇത് പെട്ടെന്ന് നടപ്പിലാക്കാൻ കുറേ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ നമുക്കിത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട്, ഈ പുതിയ സിസ്റ്റവും പഴയ സിസ്റ്റവും ബ്ലെൻഡ് ചെയ്തുകൊണ്ട് നമുക്കിത് നടപ്പിലാക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ സിസ്റ്റം അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നത്. ഇന്ന് നിലവിലുള്ള എക്സിസ്റ്റിംഗ് സിസ്റ്റത്തിലുള്ള ഒരു ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് പോയി വേരിഫിക്കേഷൻ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു പാസ്പോർട്ടാണെങ്കിൽ നമ്മൾ ആ വ്യക്തി ആ സ്ഥലത്ത് യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ, അയാളുടെ നാട്ടിൽ അയാളെക്കുറിച്ച് അന്വേഷിക്കുക, ഇങ്ങനെയുള്ള ഫിസിക്കലായിട്ട് വേരിഫിക്കേഷൻ വേണ്ട പ്രവർത്തനങ്ങളുണ്ടല്ലോ. അത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ വില്ലേജ് ഓഫീസിലാണെങ്കിൽ നമ്മൾ ആ സ്ഥലത്തിൻ്റെ അതിർത്തി അളവ്, അതിരുകളൊക്കെ അളക്കുക, അതല്ലെങ്കിൽ ആ സ്ഥലം യഥാർത്ഥത്തിൽ ഇത്ര സ്ഥലമുണ്ടോ, അത് ആരുടെ പേരിലാണ്, ഇങ്ങനെയുള്ള ഫിസിക്കലായിട്ട് വേണ്ട വേരിഫിക്കേഷൻസ്, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടോ, ഇങ്ങനെ വേണ്ട ഫിസിക്കലായിട്ടുള്ള വെരിഫിക്കേഷൻസ് എല്ലാം നമ്മൾ നടക്കുന്നത് റിയൽ വേൾഡിൽ തന്നെയാണ് അത് നടക്കേണ്ടത്. ഇതിൻ്റെ ഡാറ്റാസാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Blockchain ഇൽ നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ഇത് ഈ ഡാറ്റാസ് നമുക്ക് സീക്രട്ടായിട്ടുള്ള ഡാറ്റാസ് ആണെങ്കിൽ സീക്രട്ടായിട്ട് തന്നെ കീപ്പ് ചെയ്യുകയും പബ്ലിക്കലി അവൈലബിൾ ആവേണ്ട ഡാറ്റയാണെങ്കിൽ പബ്ലിക്കലി അവൈലബിൾ ആക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് പ്രവർത്തനമായിരിക്കും. ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? ഒരു വില്ലേജ് ഓഫീസർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വില്ലേജ് ഓഫീസർ തന്നെ ഇതെല്ലാം ചെയ്യേണ്ടതില്ല. വില്ലേജ് ഓഫീസർക്ക്, ഇന്ന് നിലവിലുള്ള വില്ലേജ് ഓഫീസർക്ക് തന്നെ ഈ ഡാറ്റാസ് എല്ലാം അയാളുടെ മുമ്പിലേക്ക് എത്തുകയും അയാൾ ആ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുകയും എന്ന പ്രോസസ് ചെയ്യുക എന്ന പ്രോസസ്സ് മാത്രമാണ് അയാൾക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ സ്ഥലം പോയി അളക്കുക അല്ലെങ്കിൽ വെരിഫിക്കേഷൻ ചെയ്യുക എന്നതൊക്കെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള അതിനു വേണ്ട എക്യുപ്ഡ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഇതും ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു സ്ഥലത്തിന് നമ്മൾ രജിസ്ട്രേഷൻ നടക്കുന്നു എന്ന് വിചാരിക്കാം. ആ രജിസ്ട്രേഷന് വേണ്ട എന്താണ്? കൃത്യമായിട്ടുള്ള ആധാരങ്ങൾ വേണം. ഈ ആധാരങ്ങൾ പൂർണ്ണ അടിസ്ഥാനത്തിൽ അത് ശരിയാണോ എന്നുള്ളത് വെരിഫൈ ചെയ്യണം. ആ സ്ഥലം കൃത്യമായിട്ട് അളന്നിട്ടുണ്ടാവണം. ആ അളന്നിട്ടുള്ള സ്ഥലത്തിൻ്റെ കൃത്യമായിട്ടുള്ള മാപ്പ് ഉണ്ടാവണം. ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ എത്തുന്നത് എവിടേക്കാണ്? ഒരു രജിസ്ട്രാറുടെ മുമ്പിലാണ് എത്തുന്നത്. ആ രജിസ്ട്രാറാണ് പിന്നീട് ഈ രജിസ്ട്രേഷൻ എന്ന പ്രോസസ്സ് നടത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഇതെല്ലാം നടക്കുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു മൂന്നോ നാലോ ദിവസത്തെ പ്രോസസ്സായിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക. ഈ ഒരു കാര്യത്തെയാണ് നമ്മൾ ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കൃത്യമായി നാല നമ്മൾ അപേക്ഷ കൊടുക്കുന്നതോട് കൂടിയിട്ട് നാലോ അഞ്ചോ പേരടങ്ങുന്ന ഡിഫറെൻറ്റ് യൂണിറ്റ്സ് പല കാര്യങ്ങൾ ചെയ്യുകയും അവസാനം ഒരൊറ്റ ആൾ ഈ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യുകയും ഫൈനലി ഇതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യുന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സേവനം നൽകുന്നതിൻ്റെ പേരിൽ നമുക്ക് ഓരോ ഉദ്യോഗസ്ഥരെയും റേറ്റിംഗ് ചെയ്യാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനവ് തുടങ്ങിയവ നടപ്പിലാക്കാനുള്ള സംവിധാനം ഇതിനകത്തുണ്ടാവും. അതായത് ഇവിടെ വേറൊരു വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ടാവില്ല. കാരണം ഒരു ഇതൊരു ഡിമാൻഡ് സപ്ലൈ ജോബാണ്. എവിടെ ഡിമാൻഡ് ഉണ്ടോ, ആർക്കിത് ചെയ്യാൻ കഴിയുമോ അവർക്കെല്ലാം ഈ ഡിമാൻഡിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പോൾ ജഷാൻ തന്നെ നോക്കിയേ, നമ്മുടെ നാട്ടിൽ പണ്ട് ഊബർ സർവീസൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു ടാക്സി സംവിധാനം ഉണ്ടായിരുന്നു. നമ്മൾ എങ്ങനെയാണ് ഒരു ടാക്സി വിളിച്ചിരുന്നത്? നമ്മൾ ആദ്യം പോയിട്ട് ഈ ടാക്സി സ്റ്റാൻഡ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അവിടെ ചെല്ലുന്നു, നമ്മൾ ഒരു ടാക്സിക്കാരനോട് സംസാരിക്കുന്നു, ഇന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകണം, ഇത്ര രൂപയ്ക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളൊരു പൈസയുടെ കാര്യത്തിൽ നമ്മളൊരു തീരുമാനത്തിലെത്തുന്നു. ഫൈനലി അയാളുമായിട്ടൊരു എഗ്രിമെൻറ്റിലെത്തിയ ശേഷമാണ് നമ്മൾ ആ ടാക്സിക്കാരനുമായിട്ടൊരു യാത്ര ആരംഭിക്കുന്നത്. ഇത് ഇത്രയും ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. ഇന്നിപ്പോൾ ഊബർ പോലുള്ളൊരു സംവിധാനം വന്നതിന് ശേഷം ആ കോൺസെപ്റ്റ് തന്നെ മാറി. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് ഒരാൾ ഊബർ വിളിച്ചു എന്ന് വിചാരിക്കാം.
തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് എത്തിയിട്ട് അയാൾ ആ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള പൈസ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അവിടുന്ന് ഇങ്ങോട്ട് അയാൾക്ക് വേറെ ട്രിപ്പാണ്. അപ്പം അതിനു വേണ്ടി വേറെ ഒരു ടാക്സി സ്റ്റാൻഡിൽ പോയി കിടന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അത് യഥാർത്ഥത്തിൽ ആ പ്ലാറ്റ്ഫോം തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുകയും ഏറ്റവും കുറഞ്ഞ ചെലവിൽ അത് നടപ്പിലാക്കാനുള്ള സംവിധാനമുണ്ട്. ഇന്നത്തെ നിലവിലെ സംവിധാനത്തിൽ അത് അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു ബ്ലോക്ക് ചെയിനിലേക്ക് മാറുന്ന സമയത്ത് എല്ലാവർക്കും മൊബൈലിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ പോലെ ഇത് അവൈലബിൾ ആവുകയും അവർക്ക് അതാത് ആപ്ലിക്കേഷനിൽ പോയിട്ട് അവരുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളൊരു സംവിധാനമാണ് ഇതിനകത്ത് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, ഓഡിറ്റബിൾ ആയിരിക്കും. ആർക്കും ഈ കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യാവുന്നതും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ അവർ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അക്കൗണ്ടബിൾ ആയിരിക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ വിവരാവകാശം കൊടുത്ത് കുറേ കാലം വെയിറ്റ് ചെയ്ത് നമുക്കതിനൊരു മറുപടി കിട്ടി, പിന്നെ വീണ്ടും അപ്പീൽ പോയി, ഇങ്ങനെയൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഈ ബ്ലോക്ക് ചെയിനിൽ അവൈലബിൾ ആയിരിക്കും. ആർക്കും ഏത് സമയത്തും ബ്ലോ ഇത് പോയി പരിശോധിക്കാവുന്നതാണ്. ആർക്കും ഇതിനകത്ത് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പരിഹാരം നേടിയെടുക്കാവുന്നതുമാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അബാൻഡ്മെൻറ്റ് ഓഫ് സർവീസ്. അത്തരം ഒരു പ്രശ്നം ഇതിലുണ്ടായാലും പ്രശ്നമില്ല എന്നുള്ളതാണ്. കാരണം അവർ നൽക അവർ നൽകുന്ന സേവനങ്ങൾക്കാണ് അവർക്ക് സാലറി നൽകുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ടാർഗറ്റ് ഉണ്ടാവും. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുമ്പോൾ മാത്രമാണ് അവർക്ക് സാലറി കിട്ടുന്നത്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു ബേർഡൻ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത റെസിസ്റ്റൻസ് ടു ചേഞ്ച് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അതായത് പുതിയ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് മടിയുണ്ടാവും എന്നുള്ള പറയുന്നൊരു കാര്യം. പുതിയ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്തവർ തനിയെ തനിയെ ഔട്ട്ഡേറ്റഡ് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അവർ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുകയും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. ഇപ്പോൾ ജഷാനൊക്കെ അറിയാം, നമ്മൾ I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാ ദിവസവും കണക്കെ പുതിയ പുതിയ ടെക്നോളജികൾ വരികയാണ്. ജഷാൻ ഒരു അടുത്തൊരു ആറ് മാസത്തേക്ക് പുതിയ ഒരു ടെക്നോളജിയും പഠിക്കുന്നില്ല എന്ന് വെക്കാം. അടുത്ത ആറ് മാസം കഴിഞ്ഞ് പുതിയൊരു ജോലിക്ക് അപ്ലൈ ചെയ്താൽ ജഷാൻ ആ ജോലി കിട്ടും എന്ന് ജഷാൻ തോന്നുന്നുണ്ടോ? അത് തന്നെയാണ് ഇതിനകത്തുള്ള ഒരു കാര്യം വരുന്നത്. ഇവിടെ നമ്മൾ കൃത്യമായി അപ് ടു ഡേറ്റഡ് ആയി എന്തെല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നു എന്നുള്ളത് കൃത്യമായ അപ്ഡേറ്റ് ഇല്ല എങ്കിൽ അവരും സ്വാഭാവികമായിട്ട് ഔട്ട്ഡേറ്റഡ് ആയി പോവുകയും അവർക്കും ഒരു ജോബ് സാധ്യത ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ ഇന്നൊവേഷൻസ് കൊണ്ടുവരാനും മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും അവർ തയ്യാറാവും. അടുത്തൊരു വലിയൊരു പ്രശ്നം നമ്മൾ ചർച്ച ചെയ്തത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് എന്നുള്ളൊരു കാര്യമാണ്. പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഈ ഒരു സിസ്റ്റത്തിൽ സാധ്യമേ അല്ല, അത് ആവശ്യമില്ല. കാരണം നിയമവിധേയമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആരുടെയും ഇൻഫ്ലുവൻസ് ഇതിനകത്ത് വേണ്ട. എന്നാൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഓഡിറ്റ് ചെയ്യുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും അതിന് ആരും തയ്യാറാവുകയില്ല. കുറേ നാളുകൊണ്ട് ഒരാൾ ഉണ്ടാക്കിയെടുക്കുന്ന ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ അവനൊരു കറപ്ഷന് സാധ്യതയില്ല. ഇപ്പോൾ ഈ ക്രെഡിബിലിറ്റിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ ബ്ലോക്ക് ചെയിനിലുള്ള ക്രെഡിബിലിറ്റി പോയിന്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അയാൾക്ക് നമ്മൾ റേറ്റിംഗ് ചെയ്യുന്നു, ഒരു ലക്ഷം ആളുകൾ റേറ്റിംഗ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഈ റേറ്റിംഗ് എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള റേറ്റിംഗ് ആണ്. ഇയാൾ ഇയാളുടെ ക്രെഡിബിലിറ്റിയിൽ ക്രെഡിബിലിറ്റി നശിപ്പിക്കുന്ന രീതിയിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇൻഫ്ലുവൻസിന് വശംവദനായിട്ട് അയാളുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്യുമെന്ന് ജഷാന് തോന്നുന്നുണ്ടോ? എത്രയോ നാളുകൾ കൊണ്ട് അയാൾ ഉണ്ടാക്കിയ ഒരു ക്രെഡിബിലിറ്റി അങ്ങനെ ഒരു കറപ്ഷന് വിധേയമായിക്കൊണ്ട് അത് നശിപ്പിക്കാൻ തയ്യാറാവുമെന്ന് അയാൾ തോന്നുന്നുണ്ടോ?